ഏകദേശം അവിടെ കൂടിയ പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊണ്ട് ഈ ജയ് ശ്രീരാം വിളിക്കുക എന്നൊരു തരംഗം, അതൊരു ഭയങ്കര തരംഗം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കാശി മധുര ബാക്കി ഹേ എന്നുള്ളൊരു മുദ്രാവാക്യത്തോടു കൂടിയാണ് അവിടെ നിന്ന് നമ്മളൊക്കെ വിട്ടുപോയത്. കർസേവയിൽ പങ്കെടുത്ത് വന്നതിന് ശേഷം നമുക്ക് നിർദ്ദേശം കിട്ടി, ഒരു പക്ഷേ പോലീസ് നമ്മളെ പൊക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒളിവിൽ കഴിയണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രികാലങ്ങൾ പല ദിവസവും നമുക്ക് ഒളിവിൽ കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കർസേവയിലാണ് ഞാൻ പങ്കെടുത്തത്. സംഘത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് അന്ന് പകൽക്കുറി മണ്ഡലത്തിൽ നിന്ന് കർസേവയിലേക്ക് പോകാനൊക്കെ എനിക്ക് എനിക്കൊരവസരം ലഭിക്കുകയുണ്ടായി. പോയത് സമയത്ത് തിരുവനന്തപുരത്ത് നമ്മൾ പത്ത് പേരടങ്ങുന്ന ഒരു ടീമാണ് പോയത്. പോയ സമയത്ത് അവിടെ നിന്ന് അമ്മമാരും സഹോദരിമാരൊക്കെ നമുക്ക് തിലകം ചാർത്തിയിട്ട് ഒരു എന്ത് ലക്ഷ്യത്തിനാണ് പോകുന്നത് അത് പൂർത്തിയാക്കിയിട്ട് മടങ്ങി വരണമെന്ന് നമ്മൾ അനുഗ്രഹിച്ചിട്ട് ആണ് വിട്ടത്. അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്കൊരു പക്ഷേ അവിടെ കർസേവയ്ക്ക് നടക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് തന്നെ അവിടെ എത്തിച്ചേരാനും കർസേവയിൽ പങ്കെടുക്കാനും ഒരുപക്ഷെ നമ്മൾ ബാബറി മസ്ജിദിൽ അതിനകത്ത് കയറിയിട്ട് ശ്രീരാമചന്ദ്രൻ്റെ വിഗ്രഹം അന്ന് അതിൻ്റെ അവിടെ നിന്ന് പ്രസാദം വാങ്ങിക്കാനും, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ സംഘത്തിൻ്റെ ക്യാമ്പ് പോലെയായിരുന്നു. നമ്മളെ കേരളത്തിൽ നിന്നും വിശ്വം പാപ്പയായിരുന്നു നമ്മുടെ നേതൃത്വം നൽകിയിരുന്നത്. നമുക്ക് ആ ക്യാമ്പിൽ രാവിലെ നമുക്ക് സൂര്യനമസ്കാരവും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ അവിടെ മഹാസമ്മേളനങ്ങൾ നടക്കും അയോധ്യയിൽ. ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് സ്റ്റേജായിട്ടും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു. ഏകദേശം അവിടെ കൂടിയ പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊണ്ട് ഈ ജയ് ശ്രീരാം വിളിക്കുക എന്നൊരു തരംഗം, അതൊരു ഭയങ്കര തരംഗം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടെ കൂടിയ മുഴുവൻ ആൾക്കാരും പതിനായിരം അല്ല ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരേ സ്വരത്തിൽ ജയ് ശ്രീരാം വിളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സരയൂ നദിയിലൊക്കെ പല ദിവസങ്ങളിലും രാവിലെ പോയി കുളിക്കാൻ അവസരം ലഭിച്ചു. നമ്മുടെ അയോധ്യയിൽ അത് കഴിഞ്ഞിട്ട് നമ്മളെ കർസേവ നടക്കുന്നതിൻ്റെ തലേ ദിവസം ആ അയോധ്യ നഗരം മുഴുവനും ഓരോ സംസ്ഥാനത്തിൻ്റെ എത്തിയ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മഹാഘോഷയാത്ര നടത്തുകയുണ്ടായി. ശരിക്കും നോക്കുന്ന സമയത്ത് അയോധ്യയിലെ ആ നഗരം മുഴുവനും കർസേവകരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ നമുക്ക് ഝാൻസിയിൽ നിന്നും മറ്റാരെയും അയോധ്യ നഗരത്തിലേക്ക് കടത്തി വിട്ടില്ല. കാര്യം വെച്ചാൽ അധികം ആൾക്കാർ എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും.
അത് കഴിഞ്ഞിട്ട് കർസേവ ഡിസംബർ ആറാം തീയതി പന്ത്രണ്ട് മണിക്കാണ് ആരംഭിച്ചത്. അത് മുഴുവൻ ആൾക്കാരും അവിടെ കർസേവ പങ്കെടുത്ത് പങ്കെടുക്കുന്ന സമയത്ത് ഭയങ്കര തിക്കും തിരക്കും ഉണ്ടായി. ശരിക്കും പല ആൾക്കാരും ആ മകുടത്തിൻ്റെ മുകളിലേക്ക് കയറുകയും അവരൊക്കെ നീച്ച താഴേക്ക് വരാനെ കൊണ്ട് അശോക് സിംഗാൾജിയും അവരൊക്കെ വളരെ വിളിക്കുകയുണ്ടായി. എന്നാലും അവിടെ ഭയങ്കര ഭയങ്കര വീര്യത്തോടു കൂടിയിട്ട് മുഴുവൻ ആൾക്കാരും അത് പൊളിക്കുന്നതിനുള്ള ആ ഒരു നമ്മുടെ നമ്മ നമ്മളത് പൊളിക്കുന്നതിനുള്ള ഒരു അവസരമുണ്ടായി. ആ ഒരു അവസരത്തിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആ സ്തംഭങ്ങളെ സ്തൂപങ്ങളെ തവിട് പൊടിയാക്കുകയും അതിനു മുമ്പ് തന്നെ അവിടെ നിന്ന് രാമവിഗ്രഹം എടുത്ത് മാറ്റി അന്ന് രാത്രി തന്നെ പന്ത്രണ്ട് മണി സമയത്ത് പന്ത്രണ്ട് മണിക്ക് ശേഷം വീണ്ടും അവിടെ പുനഃപ്രതിഷ്ഠ നടക്കുകയുണ്ടായി. അതിനൊക്കെ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉച്ച സമയമായ സമയത്ത് ഹെലികോപ്റ്ററിൽ ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പറന്ന് നടന്ന് അവിടെ എന്താണ് നടക്കുന്നതെന്ന് നിരീക്ഷണം നടത്തുകയുണ്ടായി. അതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസം വൈകുന്നേരമായ സമയത്ത് വൈകുന്നേരം ഏകദേശം എട്ട് പത്ത് മണിയായ സമയത്ത് നമുക്കൊക്കെ നിർദ്ദേശം ചെന്നു അയോധ്യയിൽ നിന്ന് വിട്ടുപോകണമെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വിട്ട് പോയ സമയത്തൊക്കെ കാശി മധുര ബാക്കി ഹേ എന്നുള്ളൊരു മുദ്രാവാക്യത്തോടു കൂടിയാണ് അവിടെ നിന്ന് നമ്മളൊക്കെ വിട്ടുപോയത്. വിട്ട് മടങ്ങി വന്നത് മടങ്ങി വന്ന് അവിടെ ട്രെയിനിലേക്ക് കയറി കയറിയ സമയത്ത് ലക്നോയിലേക്കാണ് ആദ്യം അവിടെ നിന്ന് ട്രെയിൻ കിട്ടിയത്. പക്ഷേ ആ ട്രെയിനിലൊക്കെ ശരിക്കും ഭയങ്കര വഴിയിൽ തടഞ്ഞു നിർത്തുകയും എറിയുകളും അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് ട്രെയിനിൽ കയറി അടുത്ത ട്രെയിനുകളിലൊക്കെ മാറിയും കയറി ഏകദേശം നമ്മൾ ഞാൻ കൊല്ലത്താണ് കൊല്ലത്ത് ട്രെയിനിൽ വന്നിറങ്ങി. അവിടെ നിന്ന് പിന്നെ രാത്രി ആ സമയങ്ങളിലാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ടൊരു പാണ്ടി ലോറിയിൽ കയറിയിട്ട് പാരിപ്പള്ളി ഇറങ്ങുകയും പാരിപ്പള്ളിയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററോളം നമ്മളെ വീട്ടിലേക്കുണ്ട്. അത് ആ അർദ്ധരാത്രി തന്നെ ആ നടന്ന് വീട്ടിലെത്തുകയും ചെയ്തു. അന്ന് ഈ ഫോണ് കാര്യ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്താണ് നാട്ടിലെ അവസ്ഥ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. വന്ന് ശേഷം കർസേവയിൽ പങ്കെടുത്ത് വന്നതിന് ശേഷം നമുക്ക് നിർദ്ദേശം കിട്ടി, ഒരു പക്ഷേ പോലീസ് നമ്മളെ പൊക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒളിവിൽ കഴിയണമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രികാലങ്ങൾ പല ദിവസവും നമുക്ക് ഒളിവിൽ കഴിയേണ്ടി വന്നു. പിന്നെ നമുക്കൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഇന്നത്തെ ആധുനിക കാലഘട്ടവും പഴയ കാലഘട്ടവും തമ്മിൽ എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആ ബാബറി മസ്ജിദിനകത്ത് ഇരിക്കുന്ന ശ്രീരാമചന്ദ്രനെയും അതിനുശേഷം ശ്രീരാമചന്ദ്രൻ്റെ അത് പൊളിച്ചതിന് ശേഷം അവിടെ നമ്മളാൽ നിർമ്മിക്കപ്പെട്ട ഒരു താൽക്കാലിക ക്ഷേത്രത്തിലെ ശ്രീരാമചന്ദ്രനെ നമുക്ക് തൊഴുവാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിത സാഫല്യം പോലെ നമ്മുടെ എല്ലാവരുടെയും സങ്കല്പം പോലെ തന്നെ ഒരു മഹാക്ഷേത്രം അവിടെ നിർമ്മിക്കുകയും അത് അവിടെ പോയിട്ട് അത് ജീ നമുക്ക് കാണാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.